The journalistലേക്ക്. സിറിയയിൽ ഇസ്രായേൽ കടന്നാക്രമണം നടത്തിയതിന് പിന്നാലെ അറബ് രാജ്യങ്ങൾ നിർണായകമായ ചില നിലപാടുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഗസ വിഷയത്തിൽ നിലപാട് പ്രഖ്യാപനത്തിനപ്പുറം ഇസ്രായേലിനെതിരെ ഒരു ചുക്കും ചെയ്യാൻ കഴിയാത്ത അറബ് രാജ്യങ്ങൾ വീണ്ടും കൂടിച്ചേർന്ന് ചില നിലപാടുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. അത് ഇസ്രായേലിനെതിരാണ്. ഇസ്രായേൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നടപടികൾ മനുഷ്യത്വ വിരുദ്ധമാണ്, അല്ലെങ്കിൽ അത് സിറിയയുടെ സുസ്ഥിരതയ്ക്കും മുന്നോട്ട് പോക്കിനും തടസ്സമാണ്, ഇസ്രായേൽ അന്താ അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അതൊന്നും ഇസ്രായേൽ ചെവിക്കൊള്ളുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതായത് അറബ് രാജ്യങ്ങളെ വട്ടപൂജ്യമാക്കുന്ന നിലയിൽ അറബ് രാജ്യങ്ങളുടെ പ്രതിഷേധത്തിനൊന്നും ഒരു വിലയുമില്ല, ഞങ്ങൾക്ക് പുല്ലാണെന്ന മട്ടിൽ ഇസ്രായേൽ മുന്നോട്ട് പോകുമ്പോൾ അറബ് രാജ്യങ്ങൾ, അവർ സൗദി ഉൾപ്പെടെ ചില പ്രതിഷേധക്കുറിപ്പുകൾ ഇറക്കി കാര്യങ്ങൾ അവസാനിപ്പിക്കുകയാണെന്ന മട്ടിലാണ് വാർത്തകൾ പുറത്തു വരുന്നത്. നോക്കാം എന്താണ് സംഭവിക്കുന്നതെന്ന്. സിറിയയിൽ ഇസ്രായേൽ പിടിച്ചെടുക്കൽ നടത്തിയതിന് പിന്നാലെ അറബ് രാഷ്ട്രങ്ങൾ നിർണായകമായൊരു കൂടിച്ചേരൽ അല്ലെങ്കിൽ അവരുടെ ഒരു ഐക്യപ്പെടൽ നടത്തിയിട്ടുണ്ട്. സിറിയയിൽ സ്ഥിരത ഉറപ്പുവരുത്തുന്നതിനുള്ള ശ്രമങ്ങൾ ഇസ്രായേൽ അട്ടിമറിക്കുകയാണ് എന്നാണ് സൗദി അറേബ്യ പറയുന്നത്. എന്നാൽ നെതന്യാഹു പറയുന്നത് സിറിയയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഞങ്ങൾ ഇടപെടുന്നില്ല എന്നാണ്. മറിച്ച് ആക്രമണങ്ങൾ ശക്തമാക്കുന്നു. അത് ഈ പറയുന്നത് പോലെ ആയുധങ്ങൾ വിമത സൈന്യത്തിന് കിട്ടാതിരിക്കാൻ വേണ്ടിയാണ് എന്ന് നെതന്യാഹു പറയുന്നു. പക്ഷേ സൗദി അറേബ്യ പറയുന്നത് ഗുലാൻ കുന്നുകളിലെ യു എൻ ബഫർ സോൺ മേഖല ഇസ്രായേൽ പിടിച്ചെടുത്തത് ശരിയല്ല എന്നുള്ളതാണ്. സിറിയയിലെ സ്ഥിരത തകർക്കാൻ ഇസ്രായേൽ ശ്രമിക്കുകയാണ് എന്ന് സൗദി കുറ്റപ്പെടുത്തുന്നു. അന്താരാഷ്ട്ര നിയമങ്ങൾ ഇസ്രായേൽ ലംഘിക്കുകയാണ് എന്ന് സൗദി പറയുന്നു. അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രായേൽ നടപടിക്കെതിരെ പ്രതിഷേധമുയരണമെന്ന് സൗദി പറയുന്നു. ഇറാഖും ഖത്തറും ഒക്കെ സമാനമായ നിലപാടുമായി ഇസ്രായേലിനെതിരെ രംഗത്ത് വരുന്നു. ഇതാണിപ്പോൾ അറബ് രാജ്യങ്ങളുടെ നിലപാട്. പക്ഷേ ഈ നിലപാടെടുപ്പല്ലാതെ വേറെന്താണ് സംഭവിക്കുന്നത് എന്ന ചോദ്യം അന്താരാഷ്ട്ര ലോകം അല്ലെങ്കിൽ അന്താരാഷ്ട്ര സമൂഹം ഇപ്പോൾ ഒറ്റക്കെട്ടായി ചോദിക്കുകയാണ്. കാരണം ഗസയിൽ ഇസ്രായേൽ നരനായാട്ട് തുടങ്ങിയിട്ട് പതിനാല് മാസമായി. അവിടെ അതിരൂക്ഷമായ കൊലപാതകങ്ങൾ, മനുഷ്യ മനുഷ്യാവകാശ വിരുദ്ധ പ്രവർത്തനങ്ങൾ, അല്ലെങ്കിൽ പൈശാചികത, കിരാതമായ ഇടപെടലൊക്കെ നടന്നിട്ടും ഈ അറബ് രാജ്യങ്ങൾ കൂടിച്ചേരുന്നു, പ്രതിഷേധമറിയിക്കുന്നു എന്നതിനപ്പുറം അവരെ കൊണ്ട് കാര്യമായി ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അല്ലെങ്കിൽ ഇസ്രായേലിനെ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഒരു തരത്തിൽ അവരെ പിന്തിരിപ്പിക്കാനോ അല്ലെങ്കിൽ ഒന്ന് ഒരു തരത്തിൽ മയപ്പെടുത്താനോ ഒന്നും സാധിക്കുന്നില്ല. അപ്പോൾ ഈ പശ്ചിമേഷ്യയിൽ ഇത്രയും വലിയ ഗുരുതരമായൊരു സാഹചര്യം, അത് അറബ് രാജ്യങ്ങളെ ഉൾപ്പെടെ ബാധിക്കുന്ന ഗുരുതരമായ സാഹചര്യമാണ്. ഈ സാഹചര്യം നിലനിന്നിട്ടും, ഈ സാഹചര്യം രൂക്ഷമായിട്ടും എന്തുകൊണ്ട് ഇസ്രായേലിന് നേരെ കടുത്ത നിലപാടിലേക്ക് ഇവർ പോകുന്നില്ല എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. എന്തായാലും ഇസ്രായേലിനെതിരെ പ്രതിഷേധിക്കുന്നുണ്ട് അറബ് ലോകം. അവർ വീണ്ടും വീണ്ടും ഇസ്രായേലിൻ്റെ നടപടികൾക്കെതിരെ അന്താരാഷ്ട്ര ലോകത്തിൻ്റെ പ്രതിഷേധം ആവശ്യപ്പെട്ട് രംഗത്ത് വരികയാണ്. പക്ഷേ ഇസ്രായേൽ അതിന് പുല്ലുവില പോലും കൽപ്പിക്കാതെ മുന്നോട്ട് പോവുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം.